Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് മലപ്പുറം മുനിസിപ്പൽ യൂണിറ്റ് ജീവിതശൈലി രോഗ പ്രതിരോധ ക്ലാസും രക്തപരിശോധന ക്യാമ്പും ഒരുക്കി. മലപ്പുറം സി എച്ച് സെന്ററുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. മലപ്പുറം ടൗൺ ഹാളിൽ ഒരുക്കിയ പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല പരിശോധനകൾക്കും മുമ്പോട്ട് വരാത്തത്. അല്ലെങ്കിൽ ഇതൊരു നല്ല അവസരമായിരുന്നു, എല്ലാവർക്കും ആയിരക്കണക്കിന് പേർക്ക് മുമ്പോട്ട് വരണമായിരുന്നു ഈ ക്യാമ്പിലേക്ക് രാവിലെ. സാധാരണ അല്ലെങ്കിൽ ഒരു പരിശോധനയ്ക്ക് വേണ്ടി അതിന് ഒ പി ടിക്കറ്റ് എടുത്ത് കാത്തു നിന്ന് ഒരു ദിവസം മാറ്റിവെച്ച് പരിശോധനയ്ക്ക് പോകുന്നതിനേക്കാളും എളുപ്പമായി ഇവിടെ അത്യാവശ്യമായിട്ട് വന്നു കഴിഞ്ഞു. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജില്ലയിൽ സൗജന്യമായിട്ട് ഡയാലിസിസ് കൊടുക്കുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ആൾക്കാരുടെ ആവശ്യം വരികയാണ്, കൂടുതൽ പേർക്ക് ഡയാലിസിസ് കൊടുക്കുന്നത്. പക്ഷേ അവർ നിസ്സഹായരാണ്. ഏറ്റവും മികച്ച സേവനം നൽകുന്നവർക്ക്, മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക്.
എം പി അബൂബക്കർ സിദ്ദിഖ് അധ്യക്ഷനായി. എ പി എം സക്കറിയ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹംസ ചെറുതുരുത്തി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വിവിധ ഭാരവാഹികളായ മുജീബ് ആനക്കയം, സയ്യിദ് താജുദ്ദീൻ, അഫ്സത്ത് മണ്ണിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. മുന്നൂറോളം പേർ ക്യാമ്പിൽ രക്തപരിശോധന നടത്തി. യൂത്ത് വിംഗ് ട്രഷറർ ഷമീം നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.